ഇത് നമ്മ ഇറച്ചിയൊക്കെ ആയിട്ട് എന്താ ഉണ്ടാക്കണേ?
അതെ, ഓണമൊക്കെ വരികയല്ലേ, അപ്പൊ ചിലവർക്ക് ഇറച്ചി മീനില്ലെങ്കിൽ ചോറിറങ്ങി പോവില്ല.
ആ ആ ആ ആ ആ
അപ്പൊ സദ്യയുടെ ഒപ്പം കൂട്ടാനെ പോലെ കൂട്ടാനുണ്ട് കൂടെ വിളമ്പാൻ പറ്റണ ഒരു നല്ല അടിപൊളി chicken kondattam ഉണ്ടാക്കാം. അത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് കാണാം.
അപ്പൊ കാണാം.
ആദ്യം നമുക്ക് ഇറച്ചിനൊന്ന് മസാല പുരട്ടിയേക്കണം, അതങ്ങോട്ട് ചെയ്യാം. അതിനുവേണ്ടി ഇറച്ചിനൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കോഴീനെ വാങ്ങി ക്ലീൻ ചെയ്ത് ഒന്ന് ഇരുന്നൂറ് ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇറച്ചി മാത്രം ഒന്ന് ഇരുന്നൂറ്. ഇനി നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കിതിലേക്ക് കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സാധാ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ കാശ്മീർ മുളക് പൊടി ഇട്ടാലാണ് നമ്മുടെ ഇറച്ചിക്ക് നല്ലൊരു കളർ കിട്ടും. ചിലർ കളറൊക്കെ ഇടും, ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കണില്ല, അതുകൊണ്ട് കളറൊന്നും ഇടണ്ട, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ കോൺഫ്ലവർ പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു വലിയ നാരങ്ങയുടെ പകുതി നീരിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ പിഴിഞ്ഞ ആ നാരങ്ങയുടെ നീര് മുഴുവനും വരും കേട്ടോ, കണ്ടില്ലേ? ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇറച്ചിയിൽ മസാല ഉപ്പ് എല്ലായിടത്തും പെടുന്ന രീതിയിൽ വേണം നമുക്കിത് ഇളക്കി കൊടുക്കാൻ. ഇപ്പം നന്നായിട്ട് ഇറച്ചിയിൽ മസാല എല്ലാ ഇറച്ചി കഷ്ണങ്ങളിലും മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂടി ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ അരമണിക്കൂറാണ് ഇത് വെക്കണത്. ഇതിപ്പോൾ അരമണിക്കൂറല്ല, രണ്ടോ മൂന്നോ മണിക്കൂർ വെക്കുമ്പോൾ നല്ല മസാല പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഫ്രീ ഫ്രിഡ്ജിൽ വെക്കുക, ഫ്രീസറിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിൽ വെച്ച് എടുത്താൽ മതി. ഇപ്പം നമ്മൾ ഇറച്ചി വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ അരമണിക്കൂർ എന്നാണ് പറഞ്ഞത്, ഞാനിപ്പോൾ ഒരു മണിക്കൂർ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. ഞാൻ പറഞ്ഞിരുന്നല്ലോ എത്ര സമയം വെച്ചാലും അത്രയ്ക്ക് മസാലയൊക്കെ പിടിച്ച് ടേസ്റ്റ് കൂടുമെന്ന്. ഇപ്പം ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിൽ പൊരിക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കണത് കേട്ടോ.
ഇത് കണ്ടില്ലേ, നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആ ചൂടോടെ തന്നെ നമുക്കിനി ഇറച്ചിയുടെ കഷ്ണം ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. ഈ ഇറച്ചി ഇട്ട് കൊടുത്ത ഉടനെ ഇളക്കരുത്. ഇട്ട് കൊടുത്ത ഉടനെ ഇളക്കിയാൽ അതിൻ്റെ മസാലയൊക്കെ ചട്ടിയിൽ ഒട്ടി വരുള്ളൂ. ഈ ഇറച്ചി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല തീ വെക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം തീ വെച്ച് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇട്ടിട്ടൊരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, മസാല ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ല. ഇനി ഈ വശത്ത് മീഡിയം തീയിലൊരു എട്ട് മിനിറ്റ് ഇരുന്നോട്ടെ. മക്കളെ, നമ്മൾ മറിച്ചിട്ട ഭാഗം ഇപ്പൊ എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യത്തെ ഭാഗം കൂടി നമുക്കൊരു നാല് മിനിറ്റ് കൂടി മറിച്ചിട്ട് പൊരിച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ ഇറച്ചി നന്നായിട്ട് വെന്ത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ പൊരിച്ചെടുക്കാം. ഇനി അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ മക്കളെ, നമ്മുടെ എല്ലാ ഇറച്ചിയും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് ഇറച്ചിയും കൂടി പൊരിച്ച് എടുക്കാം. ഇനി പൊരിച്ച ഇറച്ചിയൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഇനിയൊരു ചട്ടിയിൽ പൊരിച്ച എണ്ണയിൽ തന്നെ നമുക്ക് നാല് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നാൽ നമുക്കൊരു നാലഞ്ച് വറ്റൽ മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മുളകൊക്കെ പൊരിഞ്ഞ് കരിവേപ്പിലയൊക്കെ പൊരിഞ്ഞ് വരട്ടെ. ഈ മുളകും കരിവേപ്പിലയും മൊരിയാൻ ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ. അതൊന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. അപ്പം തന്നെ നമുക്ക് കോരിയെടുക്കാം. ഇപ്പം കണ്ടില്ലേ, മുളകൊക്കെ വീർത്ത് വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരട്ടെ. ഇനി ഇതിപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം.
ഇനി നമുക്കിതിൽ ഒരു കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിൽ നമുക്കിനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് ഒരു ഒന്നര മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ വറ്റൽ മുളക് പൊടിച്ചത് ചതച്ചത് ചില്ലി പ്ലസ് ഇതിട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഒരു മിനിറ്റ് ചെറിയ തീയിൽ ഇളക്കി കൊടുക്കാം. മസാലയുള്ള പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പം നമ്മുടെ മസാലയുള്ള പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തക്കാളി സോസ് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂണ് തക്കാളി സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ തക്കാളി സോസ് കൂടിപ്പോയാൽ കൊണ്ടാട്ടത്തിൻ്റെ മധുരം കൂടും. അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒക്കപ്പാടൊന്ന് ഇളക്കി മിക്സാക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ഇപ്പം നമ്മുടെ തക്കാളി സോസൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വറുത്ത് വെച്ച മുളകും കരിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇറച്ചി മസ് ഇത് മസാലയൊക്കെ പാടെ ഒന്നിച്ച് മിക്സാക്കി എടുക്കാം. ഇത് നമ്മൾ ഇളക്കി മിക്സാക്കുമ്പോൾ എല്ലാ ഇറച്ചി കഷ്ണങ്ങളിലും മസാല പറ്റി പിടിക്കണം. ആ രീതിക്ക് വേണം ഇളക്കി കൊടുക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാതും ഇളക്കി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ മക്കളെ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇത് മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം വിളമ്പി കൊടുക്കാൻ. അപ്പോഴാണ് ഈ ഇറച്ചിയിൽ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്.
അതിന് ഉമ്മയുടെ chicken kondattam റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് സംഭവം കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ കളറും അതേ മറ്റേ സ്ട്രക്ചറൊക്കെയാണ്. ഞാൻ എന്തായാലും ഒന്ന് തിന്നു നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി തിന്നു, അതൊക്കെ അറിയാം. മസാല ആ സോസിൻ്റെ മധുരമൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ അമ്മ.
ഉം. സംഭവം എന്തായാലും സൂപ്പറായിട്ടുണ്ട്.
ഇത് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. വലിയവർക്കും ചെറിയവർക്കും ഒക്കെ നല്ല ഇഷ്ടമാവണ ഒരു സാധനമാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതാ.